കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ കൂട്ടായ്മയിലൂടെ ഇന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ ചിന്തിക്കുവാൻ ദൈവം ആശ്രയിക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്നു. അല്പസമയത്തെ ചിന്തനത്തിനായി ലൂക്കോസ് സുവിശേഷം 22-ാം അധ്യായം 61-ാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗം വായിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ കർത്താവ് തിരിഞ്ഞ് പത്രോസിനെ നോക്കി. ക്രൂശിക്കപ്പെടുന്നതിന് മുമ്പ് നമ്മുടെ കർത്താവ് വ്യത്യസ്ത വിചാരണകൾ അനുഭവിച്ചു. അവസാനമായി പ്രഭാതത്തിൽ സന്നിധി സംഘത്തിന് മുമ്പിൽ കൊണ്ടുവന്നു. വധശിക്ഷയ്ക്ക് വിധിപ്പാൻ യഹൂദന്മാർക്ക് അവകാശമില്ല. അതുകൊണ്ട് അവനെ ക്രൂശിപ്പാനായി റോമൻ അധികാരികളുടെ അടുക്കൽ കൊണ്ടുപോകണമായിരുന്നു. ഒന്നാമതായി കർത്താവിനെ പീലാത്തോസിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവനെ ഹെരോദാവിൻ്റെ അടുക്കൽ അയച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കണമെന്ന് പീലാത്തോസ് ഒഴിഞ്ഞു മാറുവാൻ ശ്രമിച്ചു. ഒരു തീരുമാനമെടുക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധ്യമല്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ യേശുവിനെ റോമൻ കുരിശിൽ മരിപ്പാൻ വിധിക്കുകയും ചെയ്തു. കയ്യാഫാവിൻ്റെ മുമ്പിലുള്ള രണ്ടാമത്തെ വിചാരണ സമയത്താണ് മുറ്റത്തുനിന്ന് പത്രോസ് 3 പ്രാവശ്യം കർത്താവിനെ തള്ളിപ്പറയുന്നത്. എങ്ങനെയാണ് സംഭവിച്ചത്? ഒന്നാമതായി പത്രോസ് കർത്താവിൻ്റെ മുന്നറിയിപ്പുകൾ ഗൗരവമായി എടുത്തില്ല. തോട്ടത്തിൽ യേശു ഉണർന്ന് പ്രാർത്ഥിപ്പാൻ ആവശ്യപ്പെട്ടപ്പോഴും ചെയ്തില്ല. തൻ്റെ സകല ധൈര്യത്തെയും എരിവിനേക്കാളും സാത്താൻ്റെ ആക്രമണങ്ങളെ തടയുന്നതിന് വേണ്ടി പത്രോസ് അപ്പോസ്തലൻ ഒരുങ്ങിയിരുന്നില്ല. യേശുവിനെ തോട്ടത്തിന് പുറത്തു കൊണ്ടുവന്നു. പത്രോസ് ദൂരെ അവനെ അനുഗമിച്ചു. തൻ്റെ പരാജയത്തിലേക്കുള്ള അടുത്ത പടിയായിരുന്നത്. പത്രോസും യോഹന്നാനും പുരുഷാരത്തെ അനുഗമിച്ചു. കയ്യാഫാവിൻ്റെ വീടിൻ്റെ മുറ്റത്ത് പ്രവേശനം ലഭിച്ചു. അതൊരു തണുത്ത രാത്രിയെ നിന്നിട്ടും കർത്താവ് വിയർക്കുകയായിരുന്നു. പത്രോസ് ആദ്യം തീക്കരിയെ നിന്നു. എന്നിട്ട് ദാസന്മാരും ഉദ്യോഗസ്ഥന്മാരും കൂടെ ഇരുന്നു. ശത്രുവിൻ്റെ അതിരിങ്കിലിരിക്ക വഴി പത്രോസ് എളുപ്പമുള്ള ലക്ഷ്യമായി മാറി. തൻ്റെ മാത്രം സുഖത്തെപ്പറ്റി താൻ ചിന്തിക്കുമ്പോൾ തൻ്റെ ഗുരു പടയാളികൾ നിന്ദിക്കപ്പെടുകയായിരുന്നു. ഒന്നാമതായി മഹാപുരോഹിതന്റെ ദാസിയായ പെൺകുട്ടിയാണ് പത്രോസിനെ വെല്ലുവിളിച്ചത്. താൻ യേശുവിനോട് കൂടെ ആയിരുന്നതും തൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനായിരുന്നതിനും അവൾ അവനെ കുറ്റപ്പെടുത്തി. പത്രോസ് കള്ളം പറഞ്ഞു, സ്ത്രീയെ, ഞാൻ അവൻ്റെ ശിഷ്യൻ ഒരുവനല്ല, ഞാൻ അവനെ അറിയുന്നില്ല, നീ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. അവൻ തീക്കടുന്ന് പൂങ്ങത്തേക്ക് പോയി. കോഴി ഒന്നാം പ്രാവശ്യം കൂവി. ഇത് മുഖാന്തരമെങ്കിലും ഒരു മുന്നറിയിപ്പ് തനിക്ക് ലഭിച്ച് പുറത്ത് കടക്കേണ്ടതായിരുന്നു. എന്നാൽ അവൻ അവിടെ തങ്ങി. ശ്രദ്ധയിൽ നിന്ന് രക്ഷപ്പെടുവാൻ പത്രോസിന് കഴിഞ്ഞില്ല. രണ്ടാമത്തെ ദാസി അടുത്ത് നിൽക്കുന്നവരോട് പറഞ്ഞു, ഈ മനുഷ്യൻ നസ്രായനായ യേശുവിനോട് കൂടി ഉണ്ടായിരുന്നു, അവൻ അവരിൽ ഒരുവനാണ്. രണ്ടാം പ്രാവശ്യം പത്രോസ് കള്ളം പറഞ്ഞു, ഞാനല്ല, എനിക്ക് ആ മനുഷ്യനെ അറിയുകയില്ല. എന്നാൽ അടുത്ത് നിൽക്കുന്നവനൊക്കെ ഉറപ്പായില്ല. പ്രത്യേകിച്ച് മൽക്കൂസിൻ്റെ ബന്ധു ചോദിച്ചു, അവനോട് തോട്ടത്തിൽ വെച്ച് ഞാൻ കണ്ടുവല്ലോ.
മറ്റുള്ളവർ കൂടെ ചേർന്ന് ചോദിച്ചു, തീർച്ചയായും നീ അവരിൽ ഒരുവനാണ്, കാരണം നിന്റെ സംസാരം അത് തെളിയിക്കുന്നു. നിന്റെ ഗലീലക്കാരനെ പോലെ സംസാരിക്കുന്നു. ഗലീലക്കാർക്ക് വ്യത്യസ്തമായ ഉച്ചാരണമുണ്ട്. ഈ അവസരത്തിൽ പത്രോസ് ആണയിട്ട് പറഞ്ഞു, ഞാൻ ആ മനുഷ്യനെ അറിയുന്നില്ല, നിങ്ങൾ എന്ത് പറയുന്നു എന്ന് എനിക്കറിയുന്നില്ല. അപ്പോൾ കോഴി രണ്ടാം പ്രാവശ്യം കൂവി. അങ്ങനെ കർത്താവിൻ്റെ മുന്നറിയിപ്പ് നിവൃത്തിയായി. ഈ നിമിഷത്തിൽ യേശു അടുത്ത വിചാരണയ്ക്ക് വേണ്ടി പോകുകയായിരുന്നു. തിരിഞ്ഞ് പത്രോസിനെ ഒന്ന് നോക്കി. അവൻ്റെ നോട്ടം പത്രോസിൻ്റെ ഹൃദയത്തെ തകർത്തു. അടുത്തു നിന്നവർ യേശുവിനെ നോക്കിയപ്പോൾ പത്രോസ് വിട്ടുമാറി കൈപ്പോടെ കരഞ്ഞു. പത്രോസിനെ സംബന്ധിച്ച് കർത്താവ് അവനെ നോക്കി മാനസാന്തരം കൊണ്ടുവരിക മാത്രമായിരുന്നു. ആ പട്ടണത്തിൽ ഒരു കോഴി മാത്രം കൂവുകയും മറ്റു പക്ഷികൾ നിശബ്ദരായിരിക്കുകയും ചെയ്തത് ഒരു അത്ഭുതമാണ്. കൂവുന്ന കോഴിയേക്കാൾ കർത്താവിൻ്റെ വാക്കുകൾ നിവൃത്തി എന്നുള്ളതാണ് ഒരു അത്ഭുതമാണ്. പത്രോസിനുള്ള പ്രത്യേക സന്ദേശം കൂടിയായിരുന്നത്. കൂട്ടായ്മയിലേക്ക് അവനെ യഥാസ്ഥാനപ്പെടുത്തുന്ന സന്ദേശം. ഒന്നാമതായി താനൊരു തടവുകാരനായിരിക്കുന്നു എങ്കിലും യേശുക്രിസ്തുവാണ് ഇപ്പോഴും സകലത്തെയും നിയന്ത്രിക്കുന്ന ഉറപ്പ്. പിടിച്ചവരുടെ മുമ്പിൽ നിസ്സഹായനായി കെട്ടപ്പെട്ടു നിൽക്കുന്ന സമയത്തും കർത്താവിന് മത്സ്യത്തിനുമുണ്ടായിരുന്ന അധികാരത്തെ സാക്ഷ്യം വഹിക്കുന്നത് പത്രോസിന് ഓർമ്മിക്കാം. കടലിനും കാറ്റിനും മരണത്തിനും രോഗത്തിനും മേലുള്ള അധികാരം പത്രോസ് ഇത് എത്ര അന്ധകാര സമയമായാലും യേശുവാണെന്ന് അത് നിന്ന് നിയന്ത്രിക്കുന്നത്. തനിക്ക് രണ്ടാമത് ക്ഷമ ലഭിക്കുന്ന ഉറപ്പാകുന്നതായിരുന്നു കോഴിയുടെ കൂവൽ. ദൈവം എന്നത് തികഞ്ഞ ശ്രദ്ധ പത്രോസ് കൊടുത്തിരുന്നില്ല. അതുമായി വാദിച്ചു, അനുസരണക്കേട് കാണിച്ചു, അതിനു മുമ്പ് ഓടുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അവൻ കർത്താവിൻ്റെ വചനം ഓർത്തു. അത് അവന് പ്രതീക്ഷ നൽകി. എന്തുകൊണ്ട്? കാരണം മുന്നറിയിപ്പിൻ്റെ വചനം യഥാസ്ഥാനത്തിൻ്റെ വാഗ്ദത്തം കൂടിയായിരുന്നു. പത്രോസ് തിരിഞ്ഞു തൻ്റെ സഹോദരന്മാരെ ഉറപ്പിക്കേണ്ടതായിരുന്നു. അവസാനമായൊരു പുതിയ ദിനം ആരംഭിക്കുന്നതാണ് കോഴിയുടെ അത്ഭുതം പത്രോസിനോട് പറയുന്നത്. കാരണം എല്ലാറ്റിനും ഒരു ഓരോ ദിവസവും കോഴി കൂവുന്നത് അറിയിക്കുന്നത്. യൂദാസിനോ കർത്താവിൻ്റെ ശത്രുക്കൾക്കോ അതൊരു പുതിയ ദിനമായിരുന്നില്ല. എന്നാൽ പത്രോസ് മാനസാന്തരപ്പെട്ട് കൈപ്പോടെ കരഞ്ഞതിനാൽ അവനതൊരു പുതിയ ദിനമായിരുന്നു. തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നിരസിക്കുന്നില്ല സങ്കീർത്തനക്കാരനോട് പറയാം. നമ്മിൽ ഓരോരുത്തരും അല്ലെങ്കിൽ മറ്റൊരു സമയത്ത് കർത്താവിൻ്റെ മുമ്പിൽ പരാജയപ്പെട്ട് അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ കോഴി കൂവുന്നത് കേൾക്കും. നാം തീർന്നു എന്ന് സാത്താൻ പറയും. നമ്മുടെ ഭാവി തകർന്നു. എന്നാൽ ദൈവത്തിന് നമ്മളുടെ സന്ദേശം അതല്ല. പത്രോസും തീർച്ചയായും അതൊരു അവസാനമല്ലായിരുന്നു. യേശുവിന് ഇതുവരെ ഔദ്യോഗിക കുറ്റം വിധിച്ചിട്ടില്ലെങ്കിലും അവനെ പരിഹസിക്കുന്നതിനും നിന്ദിക്കുന്നതിനും പടയാളികൾക്ക് അനുവാദം ലഭിച്ചു. അവനൊരു പ്രവാചകനാണുള്ള അവകാശത്തെ നിന്ദിച്ചു. ഒരു രാജാവെന്നുള്ള അവകാശവാദത്തെ പരിഹസിച്ചു. എന്നാൽ അവരുടെ പരിഹാസം പാപമായിരിക്കുമ്പോൾ തന്നെ യേശുവിൻ്റെ വാഗ്ദത്തത്തെ പൂർത്തീകരിക്കുകയായിരുന്നു. നമ്മെയും നമ്മുടെ വിശ്വാസത്തെയും പാപികൾ പരിഹസിക്കുമ്പോൾ നാം എപ്രകാരം പ്രതികരിക്കാമെന്നുള്ളതിന് അവനൊരു തെളിവാണ്. ഈ വചനങ്ങളെക്കൊണ്ട് ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.